പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന പ്രചാരണങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. ആ പ്രചാരണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന റിപ്പോർട്ടുകളാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. റായ്ബറേലി നിലനിർത്തി രാഹുൽ വയനാട് ഒഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധി ഒഴിയുന്ന ഏതെങ്കിലും ഒരു സീറ്റിൽ പ്രിയങ്ക എത്തിയേക്കുമെന്ന പ്രചാരണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയാണിപ്പോൾ. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് പ്രിയങ്ക മത്സരിക്കുന്നുവെന്ന പ്രചാരണം ശക്തമായിരുന്നത്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാനാണ് നീക്കം എന്നായിരുന്നു വാർത്തകൾ. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ചേക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രിയങ്ക അന്ന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് വിട്ടുനിന്നു. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീടുള്ള പ്രിയങ്കയുടെ പ്രവർത്തനങ്ങൾ. പിന്നാലെ പശ്ചിമ യുപിയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് നിയമിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴും മത്സര രംഗത്തേക്കില്ലെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പ്രിയങ്ക മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമേഠിയിലും റായ്ബറേലിയിലുമായിരുന്നു സാധ്യതകൾ. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് താൻ റായ്ബറേലിയിൽ ഇനി മത്സരത്തിനില്ലെന്ന സോണിയാഗാന്ധിയുടെ പ്രഖ്യാപനം കൂടി വന്നതോടെ രാജ്യസഭയിലേക്കുള്ള സോണിയയുടെ മാറ്റം മകൾക്ക് വേണ്ടിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. എന്നാൽ രാഹുൽ ഗാന്ധിയാണ് റായ്ബറേലിയിൽ എത്തിയത്. അമേഠിയിൽ കോൺഗ്രസിന്റെ വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയെയും തിരഞ്ഞെടുത്തു. BJPയുടെ കുടുംബാധിപത്യ പാർട്ടി എന്ന പ്രചാരണത്തിന് പ്രിയങ്ക കൂടി മത്സരിക്കുന്നത് ആക്കം കൂട്ടുമെന്ന്, ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും കോൺഗ്രസ് ഉന്നത നേതൃത്വം വിലയിരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു അത്. എന്നാൽ അണികൾ വാരണാസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക വരണമെന്ന് ആവശ്യപ്പെട്ട് 2019 സമാനമായി വീണ്ടും പോസ്റ്ററുകൾ പതിപ്പിച്ചു. എന്നാൽ മത്സര രംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ തന്നെയായിരുന്നു പ്രിയങ്കയുടെ തീരുമാനം. പ്രിയങ്കയാണ് വാരണാസിയിൽ നിന്ന് മത്സരിച്ചിരുന്നതെങ്കിൽ നരേന്ദ്രമോദി ഉറപ്പായും 2-3 ലക്ഷം വോട്ടിന് തോൽക്കുമായിരുന്നു എന്ന് തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിരുന്നു. ഇതിനു പിന്നിൽ പ്രിയങ്ക തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുന്നുവെന്ന സൂചനയാണെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ രാഹുലിന് വേണ്ടി റായ്ബറേലിയിലും കിഷോരിലാൽ ശർമ്മയ്ക്ക് വേണ്ടി അമേഠിയിലും പ്രചാരണം ഏകോപിപ്പിച്ചത് പ്രിയങ്കയായിരുന്നു. റായ്ബറേലിയിലും അമേഠിയിലും പ്രചരണത്തിനായി തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും അവർ ചെലവഴിച്ചു. ലോക്സഭാ ഫലം വന്നപ്പോൾ ഉത്തർപ്രദേശിലെ 80 മണ്ഡലങ്ങളിൽ 43ലും വിജയിച്ച് സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം BJPയെയും വോട്ടർമാരെയും ഞെട്ടിച്ചു. പ്രിയങ്ക പ്രവർത്തിച്ച 2 സീറ്റിലും വലിയ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത് പാർട്ടിക്കുള്ളിൽ പ്രിയങ്കയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. കഴിഞ്ഞ തവണ 62 മണ്ഡലങ്ങൾ നേടിയ BJP 33 സീറ്റായി UPയിൽ ചുരുങ്ങുകയും ചെയ്തു. സ്ത്രീകൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചും നിർജ്ജീവമായി കിടന്ന കമ്മിറ്റികൾ പുനഃസ്ഥാപിച്ചുമാണ് UPയിൽ പ്രിയങ്ക സ്റ്റാറായത്. ഫലം വന്നതിന് പിന്നാലെ UPയിലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ച രാഹുൽ ഗാന്ധി സഹോദരിയുടെ പങ്കിനെയും പ്രശംസിച്ചിരുന്നു. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രധാന താരപ്രചാരകയും പ്രിയങ്കയായിരുന്നു.
ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പ്രിയങ്ക ഗാന്ധി റാലികൾ രാഹുലിനൊപ്പവും തനിച്ചും നടത്തുകയുണ്ടായി. ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിനൊപ്പം നടന്നും സമരങ്ങളിൽ പങ്കെടുത്തും ഇതിനോടകം തന്നെ പ്രിയങ്ക ജനങ്ങൾക്കിടയിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. വലിയ ജനക്കൂട്ടത്തിന് മുൻപിൽ പേടിയില്ലാതെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിച്ചും എതിരാളികൾക്ക് നേരെ ശക്തമായ വാക്പോരുകൾ നടത്തിയും കുടുംബത്തിന്റെ പേരിലല്ലാതെ സ്വന്തം നിലയിൽ പ്രിയങ്ക ഉറച്ചു നിന്നു കഴിഞ്ഞു. അതിനാൽ തന്നെ ഇനി കളത്തിലിറങ്ങാൻ പ്രിയങ്കയ്ക്ക് തടസ്സങ്ങളൊന്നും മുന്നിലില്ല. വയനാട്ടിലെ ജനങ്ങളോട് നന്ദി പറയാനായി രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയപ്പോൾ തങ്ങളെ വിട്ടുപോകരുതെന്ന് രാഹുലിനോട് അഭ്യർത്ഥിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ബാനറുകൾ ഉയർത്തിയിരുന്നു. അഥവാ മണ്ഡലം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലേക്ക് അയക്കണമെന്നാണ് ബാനറുകളിൽ അവർ അഭ്യർത്ഥിച്ചത്. അതേസമയം വയനാട്ടിൽ രാഹുൽ ഗാന്ധി സീറ്റ് ഒഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കും. പ്രിയങ്ക ഗാന്ധി വരുന്നില്ലെങ്കിൽ കെ മുരളീധരനെയോ UDF convener MM ഹസനെയോ രംഗത്തിറക്കാനാണ് KPCC ആലോചിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.